അസ്സലാമു അലൈക്കും. nashwa fashions മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് ഹാഫ് സ്ലീവ് നൈറ്റികളാണ്. ഡബിൾ എക്സൽ സൈസാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഒരു നല്ല ഗ്രീൻ കളറാണ്. ഹാഫ് സ്ലീവാണ്. ഫ്രണ്ടിൽ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത് വരുന്നതൊരു നല്ല പർപ്പിൾ കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഒരു നല്ല യെല്ലോ കളർ കാണാം. സെയിം മോഡൽ തന്നെയാണ്, സെയിം പ്രിൻ്റാണ്. നല്ല വിഡ്ത്തും ലെങ്ത്തും ഒക്കെ ഉണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. ഡബിൾ എക്സലുകാർക്കും സൈസ് കറക്റ്റായിരിക്കും. അടുത്ത കളർ കാണാം, ഒരു പീക്കോക്ക് ഗ്രീനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഹാഫ് സ്ലീവാണ്. ഫ്രണ്ടിൽ സിപ്പ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്തത് അടുത്ത കളർ കാണാം. അടുത്ത് വരുന്ന നല്ല നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ തന്നെയാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇത് പ്രിൻറ്റും കളറും ഒന്നും പോകില്ല. നല്ല pure cotton മെറ്റീരിയലാണ്. ഇനി അടുത്ത വേറൊരു കളർ കാണാം. നല്ലൊരു മെറൂൺ കളറാണ്. മെറൂണിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നേക്കുന്നത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത അടുത്ത് വേറൊരു പ്രിൻ്റ് കാണാം. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, നല്ല കളറാണ്. പ്രിൻറ്റും കളറൊന്നും പോകത്തില്ല. നല്ല പ്യുവർ കോട്ടനാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. സെയിം പ്രിൻറ്റിൽ തന്നെ അടുത്ത കളർ കാണാം. ഇനി അടുത്തൊരു പ്രിൻ്റ് കാണാം. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്.
വീഡിയോ കാണുന്ന കളർ തന്നെയാണ്, കളർ വേരിയേഷനൊന്നുമില്ല. നമുക്ക് അടുത്ത കളർ കാണാം. അതൊരു നല്ലൊരു കിളിപ്പച്ച കളറാണ്, നല്ല കളറാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണും വരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.